അമ്മേ നാരായണ. നമുക്കിന്ന് ദേവി ദേവസേനയുടെ കഥ കേൾക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലായി ഗംഗാദേവിയുടെയും തുളസീദേവിയുടെയും മനസാദേവിയുടെയും കഥ ഞങ്ങൾ കേട്ടുവല്ലോ. ദക്ഷന്റെ പുത്രിമാരിൽ ഒരാളാണ് ദേവസേന. ഗുണവതിയും അതിസുന്ദരിയുമൊക്കെയായ ദേവസേന സുബ്രഹ്മണ്യസ്വാമിയുടെ ഭാര്യയാണ്. സുബ്രഹ്മണ്യൻ ആരാധിക്കപ്പെടുന്നയിടങ്ങളിലൊക്കെ ദേവസേനയും ആരാധിക്കപ്പെടുന്നതായി കാണുന്നുണ്ട്. ഭക്തജനവത്സലയും വരദായിനിയുമാണ് ദേവസേന ദേവിയെന്ന് പുരാണങ്ങളിൽ പരാമർശമുണ്ട്. മനഃശുദ്ധിയോടെയും കറകളഞ്ഞ ഭക്തിയോടെയും ഭജിക്കുന്നവർക്ക് സകലാഭീഷ്ട സാധിനിയാണ് ദേവി. ഇനി ദേവസേനാ ദേവി കേശിയെ തോൽപ്പിച്ച കഥ കേൾക്കാം. ദക്ഷപുത്രിമാരായ ദൈത്യസേനയും ദേവസേനയും മാനസ സരസിൽ ചെന്നിരുന്ന് അവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്ക പതിവായിരുന്നു. ഒരിക്കൽ അവർ പ്രകൃതി ഭംഗി നുകർന്നുകൊണ്ട് സരസിൻ്റെ കരയിൽ സ്വയം മറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ കേശി എന്ന അസുരൻ ആ വഴി വന്നു. സുരസുന്ദരികളായ രണ്ടു പെൺകിടാങ്ങൾ ആ വിജനതയിൽ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ടപ്പോൾ കേശി മോഹാന്ധനായി മാറി. അവരുടെ ദർശന മാത്രയിൽ തന്നെ അവരെ തനിക്ക് സ്വന്തമാക്കണമെന്ന് അയാൾ നിശ്ചയിച്ചു. അയാൾ അവരെ സമീപിച്ച് പ്രണയാഭ്യർത്ഥന നടത്തുകയും ചെയ്തു. അപ്പോൾ ആ കേശിയുടെ വാക്കുകളിൽ ദൈത്യസേനയ്ക്ക് അലിവ് തോന്നി. അങ്ങനെ ദൈത്യസേന അയാളെ വരിക്കാൻ തയ്യാറായി. എന്നാൽ ദേവസേന കേശിയെ എതിർക്കുകയാണ് ചെയ്തത്. അപ്പോൾ അയാൾ അവളെ പല വിധത്തിൽ ഉപദ്രവിച്ചു. ദേവസേന എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ച സന്ദർഭത്തിൽ എവിടെ നിന്നോ ഇന്ദ്രൻ ആ സ്ഥലത്ത് വന്നു ചേർന്നു. ദേവസേന ഇന്ദ്രനോട് സഹായം അഭ്യർത്ഥിച്ചു. ഇതോടെ കേശി ഇന്ദ്രനോട് ഏറ്റുമുട്ടി. കേശി ഇന്ദ്രൻ്റെ നേർക്ക് ഗദ പ്രയോഗിച്ചപ്പോൾ ഇന്ദ്രൻ അതിനെ വജ്രായുധം കൊണ്ട് നേരിട്ടു. കേശി പർവ്വതമെടുത്തുയർത്തി വെല്ലുവിളിച്ചപ്പോൾ ഇന്ദ്രൻ പർവ്വതത്തെ ഛേദിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അസുരൻ ദൈത്യസേനയും കൊണ്ട് ഓടിമറഞ്ഞു. അങ്ങനെ ഇന്ദ്രൻ്റെ സഹായത്തോടെയാണെങ്കിലും ദേവസേന കേശിയെ തോൽപ്പിച്ചോടിച്ചു.
അങ്ങനെ കേശിയുടെ ശല്യത്തിൽ നിന്നും തന്നെ രക്ഷപ്പെടുത്തിയതിന് ദേവസേന ഇന്ദ്രനോട് നന്ദി പറഞ്ഞു. അദ്ദേഹം തനിക്ക് പിതൃസമനാണെന്നും അതിനാൽ തനിക്ക് അനുരൂപനായ ഒരു വരനെ കണ്ടെത്തിത്തരണമെന്നും അവൾ അഭ്യർത്ഥിച്ചു. എപ്രകാരമുള്ള ആളെയാണവൾ കാംക്ഷിക്കുന്നതെന്ന ചോദ്യത്തിന് ദേവകൾക്കും ദാനവർക്കും യക്ഷകിന്നരർക്കും ജേതാവായ ഒരാളെ തനിക്ക് ഭർത്താവായി കിട്ടണമെന്ന് ദേവസേന ഇന്ദ്രനോട് അറിയിച്ചു. ഇന്ദ്രൻ ആകെ കുഴങ്ങിപ്പോയി. അവൾ പറഞ്ഞ പ്രകാരത്തിൽ ഒരാൾ സമസ്ത ലോകത്തിലുമില്ല. അതിനാൽ വാക്കു പാലിക്കാൻ ഒരു വഴി കാണിച്ചു തരണമെന്ന് അദ്ദേഹം ബ്രഹ്മാവിനോട് അഭ്യർത്ഥിച്ചു. ഇതേ സമയത്ത് വജ്രാംഗൻ എന്ന രാജാവിന് താരകാസുരൻ എന്നൊരു മകൻ പിറന്നിരുന്നു. തനിക്കു മരണമുണ്ടെങ്കിൽ അത് വെറും ഏഴു ദിവസം മാത്രം പ്രായമുള്ള കുട്ടിയുടെ കൈകൾ കൊണ്ടായിരിക്കണം എന്നൊരു വരം അയാൾ ബ്രഹ്മാവിൽ നിന്നും നേടിയിരുന്നു. വരലാഭം കൊണ്ട് അഹങ്കാരിയായി മാറിയ താരകാസുരൻ ത്രിലോകങ്ങളെയും വിറപ്പിച്ചു കഴിഞ്ഞു വന്നു. താരകാസുരനെ ജയിക്കുന്നതിന് ദേവന്മാർ യാതൊരു മാർഗവും കണ്ടില്ല. ഒടുവിൽ അവർ ശിവനെ അഭയം പ്രാപിച്ചു. ശിവനിൽ നിന്ന് ജനിച്ച ഷൺമുഖനായ അത്ഭുത ശിശുവാണ് സുബ്രഹ്മണ്യസ്വാമി. താരകാസുരന്റെ അസുരപ്പടയെ നയിക്കാൻ ശിശുരൂപനായ സുബ്രഹ്മണ്യൻ പുറപ്പെട്ട സമയത്തായിരുന്നു ദേവസേന തനിക്കു വേണ്ടി ഒരു വരനെ കണ്ടെത്താൻ ആവശ്യപ്പെട്ടത്. ആ ശിശു വളർന്നു വന്നാൽ ദേവസേന പറഞ്ഞ സകല ഗുണങ്ങളും തികഞ്ഞവനായിരിക്കുമെന്ന് കണ്ട് ഇന്ദ്രൻ സുബ്രഹ്മണ്യനെ അവൾക്ക് വരനായി നിശ്ചയിച്ചു. നിർണായകമായ ദേവാസുര യുദ്ധത്തിൽ സുബ്രഹ്മണ്യനോടൊപ്പം പടനയിച്ച് ദേവകൾക്ക് വിജയം നേടിക്കൊടുക്കുന്നതിൽ ദേവസേനയ്ക്കും പ്രധാന പങ്കുണ്ടായിരുന്നു. ദേവസേന ദേവിയെ ഉപാസിച്ചാലുള്ള ഗുണം: ശിശുരോഗ പീഡയ്ക്ക് ശമനം കിട്ടാനും ബാലമരണം സംഭവിക്കാതിരിക്കാനും ദേവസേനാ ദേവിയെ ഉപാസിച്ചാൽ മതിയെന്ന് പുരാണത്തിൽ പറയുന്നു. ഇതിനാസ്പദമായ കഥ ഇതാണ്. സുബ്രഹ്മണ്യൻ ദേവസേനയെ വിവാഹം കഴിച്ച ശേഷം കൈലാസത്തിലേക്ക് തിരിച്ചുപോയി. അവിടെ സുബ്രഹ്മണ്യന്റെ മാതാക്കൾ ആറുപേരും ഒത്തുകൂടി പുത്രനെയും പുത്രവധുവിനെയും സ്വീകരിച്ചനുഗ്രഹിച്ചു. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമി അവരോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് വിട തരണം. എനിക്ക് പതിനാറ് വയസ്സാകുന്നതുവരെ ഞാൻ ശിശുക്കളെ കൊല്ലുന്ന ഒരു ഗ്രഹമായി കഴിഞ്ഞുകൂടുന്നതാണ്. തുടർന്ന് സുബ്രഹ്മണ്യന്റെ ശരീരത്തിൽ നിന്ന് അഗ്നി ചിതറിക്കൊണ്ട് ഒരു ഉഗ്രരൂപി പുറത്തേക്ക് വന്നു.
രൗദ്രഗ്രഹം, ശകുനിഗ്രഹം എന്നീ പേരുകളാൽ അറിയപ്പെടുന്ന ഈ ഗ്രഹമാണത്രേ ശിശുമരണത്തിനും ശിശുരോഗങ്ങൾക്കും മറ്റും കാരണമാകുന്നത്. രൗദ്രഗ്രഹത്തിൻ്റെ ഉഗ്രഭാവം കുറയ്ക്കാൻ ദേവസേന തീരുമാനിച്ചു. ഗ്രഹദോഷം പറ്റുന്ന കുഞ്ഞുങ്ങളും അവരുടെ മാതാക്കളും തന്നെ ഉപാസിച്ചാൽ അവരിൽ രൗദ്രഗ്രഹത്തിന് കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധിക്കില്ലെന്ന് ദേവി വെളിപ്പെടുത്തി. അന്നു മുതൽ ദേവസേനയെ പ്രീതിപ്പെടുത്താൻ പ്രത്യേക പൂജകളും വഴിപാടുകളും നടന്നു വരുന്നുണ്ട്. ഒരു ശിശു ജനിച്ചാൽ ജനനസമയം മുതൽ ഒരു കൊല്ലത്തേക്ക് ഈ ദേവിയെ പൂജിക്കേണ്ടതാണത്രേ. അതിന് കഴിഞ്ഞില്ലെങ്കിൽ പ്രസവഗൃഹത്തിൽ വെച്ച് പ്രസവാനന്തരം ആറാം ദിവസമോ ഇരുപത്തിയൊന്നാം ദിവസമോ ദേവിയെ പൂജിക്കാം. ഇതാണ് ദേവസേന ദേവിയുടെ കഥ. ഓം ദേവസേനാ ദേവ്യൈ നമഃ. ഹരികൃഷ്ണ.